Fire India is
എടാ റെക്കോർഡിംഗ് ആണേ.
റെക്കോർഡ് ചെയ്യണ്ടാടാ. അവന്റെ ചാനൽ ഇടേണ്ടത് അവന്റെ വോയിസ് ആണ് വേണ്ടത്. മൊണ്ണ അപ്പുറത്തെ ടീമിൽ പോയിരിക്കുക, പിന്നെന്തിനാ റെക്കോർഡ്? നമ്മൾ കളിക്കണേണോ ബാക്കിയുള്ളവർ കാണണ്ടേ?
അങ്ങനെ അവരുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ മണ്ടന്മാരാണല്ലോ.
അതെ, ഇവൻ മണ്ടനാണ്. റെക്കോർഡ് ചെയ്യണ്ട കാരണം അവൻ അപ്പുറത്ത് പോയി നിന്നിട്ട് റെക്കോർഡ് ചെയ്യാനാ.
ചെയ്തോണ്ടിരിക്കുവാടി, വെയിറ്റ്. ഇനിയിപ്പോ കുഴപ്പമില്ല, അവൻ പറഞ്ഞില്ലേ.
അത് കളഞ്ഞു.
അങ്ങോട്ട് ആള്
എടാ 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 എടാ, അടി കൊണ്ട് ഡ്രേക്കിനല്ലടാ, ബാക്കിൽ ആർക്കോ ഉണ്ട്.
ബ്രേക്ക് നോക്ക്.
First blood.
അത് നന്നായി ഡ്രേക്കിന്. അതെ, ഡ്രേക്കിന് രണ്ട് ഹെഡ് കൊണ്ട് ചെയ്യണം.
Double kill.
ചേച്ചി.
652 2 കില്ല്, അതിന് 200-ൽ ഒരു കില്ല്. ആ പിന്നെ
അതുകൊണ്ടൊന്നും പറയാ.
അങ്ങോട്ട് കേറി ചെല്ലണമെങ്കിൽ പറയണേ.
ഓക്കെ.
കാരണം അത് ഡിലീറ്റ് ചെയ്യ കാരണം.
ഏ റെക്കോർഡ് ചെയ്യുന്നേ ഉള്ളൂ, ഡിലീറ്റ് ചെയ്യാനായിട്ടില്ല. ഇതോ
അത് ഇത് അത് വേണ്ട, അത് കളഞ്ഞേര്.
അല്ല, അത് വേണ്ടാന്ന് തോന്നിയാ ഡിലീറ്റ് ചെയ്യാം നമുക്ക്. എന്റെ തന്നെയല്ലേ കിടക്കുന്നത്.
അതെ, ഇനി കർണൻ സാറ് ചാനൽ തുടങ്ങണമെങ്കിലാ.
ഇതെന്താ?
അതാ കർണം ചാനലുണ്ടെങ്കിലും കാര്യമുണ്ട്. നമ്മൾ സംസാരിക്കുന്നതാണ് അവര് കാണുന്നത്. അപ്പൊ ഇവൻ എവിടെ?
അങ്ങോട്ട് ലെഫ്റ്റ് ബ്രേക്ക് പോയ, ലെഫ്റ്റിലേക്ക് പോയ, ലെഫ്റ്റ് ബ്രേക്ക് പോയ.
കണ്ടില്ല ഞാൻ.
അങ്ങറ്റത്ത്. ഏ
അപ്പൊ അങ്ങ് അറ്റം വല്ല ഓടിയാ ഏറ്റവും ബാക്കിൽ വല്ലോ.
അത് എടാ നിന്റെ അച്ഛൻ നിന്റെ അടുത്ത ആള്, കർണന്റെ അടുത്ത ആള്.
ആ അങ്ങറ്റത്ത് അങ്ങറ്റത്ത് അങ്ങറ്റത്ത്. പറഞ്ഞ
അയ്യോ, അവിടെ രണ്ടുപേര്.
ഓക്കെ.
കേറിച്ചല്ലേ കേറിച്ചല്ലേ.
First blood.
Drake ഇവിടെ ഉണ്ട് നിങ്ങളുടെ ഫ്രണ്ടില്. ഏയ്, ഞാൻ പറഞ്ഞ അവിടെ ഉണ്ടെന്ന് ഡ്രേക്ക്.
ഓ, ഞാൻ ഗ്ലോളിടാൻ പോയതാ. ദേ ഇവിടെ ഉണ്ട്, ഇപ്പൊ പൊട്ടിച്ചേര് പൊട്ടിച്ചേര് പൊട്ടിച്ചേര്.
ആ, അതൊക്കെ.
ഇത് വരണം, കർണന്റെ അടുത്ത് വരണം,
വണ്ടി അടിച്ചോട്ടെ, വണ്ടി അടിച്ചോട്ടെ, ചാവരുത്.
കർണന്റെ അടുത്ത് വന്നു.
Double kill.
എന്റെ ഏതോ ഒരു സൗണ്ട് മാറിയിരിക്കുക. കണക്കണ കേൾക്കണം സൗണ്ട്.
ശരിയെന്നാ.
മറ്റേ റീലോഡ് ചെയ്യുമ്പോൾ ശബ്ദം കൊള്ളത്തില്ല. ആ പുതിയ അനിമേഷൻ ആണോ അത്?
ഏതാടാ?
ഗണ്ണ് റീലോഡ് ചെയ്യുമ്പോ എന്തൊക്കെ നടക്കണം.
കഴിച്ചേ.
സീരിയൽ ഏത് സീരിയലാണ്?
പണ്ടത്തെ ഹിന്ദി സീരിയലിലെ പരസ്യക്കാരൻ കേട്ടുപിടിച്ച് വെച്ചത് ഇത് കൊള്ളാം.
റീല് കാണിക്കണല്ലേ?
ഇല്ല, ഇത് പണ്ട് ഒരു ഹിന്ദി സീരിയലാക്കി സ്റ്റാർ പ്ലസ് വരുമായിരുന്നു.
ഓ, നീ അതും കാണാറുണ്ടായിരുന്നു.
എന്നാ നല്ല നല്ല പെമ്പിള്ളേരുണ്ടായിരുന്നു വെച്ചേക്ക്. ആ
ഡ്രേക്ക് അങ്ങ് ലെഫ്റ്റ് അറ്റവേ. ഇറ്റാച്ചി ഡ്രേക്ക് ലെഫ്റ്റ് അറ്റ.
കണ്ട് അങ്ങനെ
ഇവിടെ ആരും ഇല്ലേ?
ഇതിപ്പോ അടിച്ചു പൊട്ടിക്കും guys.
അവന് ഒരു 100ഇല്ല, 90 എത്ര ഡാമേജ്.
ഇവരാരെയും കണ്ടില്ലല്ലോ.
ബാക്കിയുള്ളവർ ഇവിടെ തന്നെയാണ്. ഇറ്റാച്ചിയുടെ അടുത്ത് തന്നെ ആളിനെ കാണിക്കുന്നത്.
അപ്പൊ 142.
അവൻ നല്ല ഡാമേജ് അവിടെ ആരാന്നേലും.
എടാ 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 എടാ, ഗ്ലൂ ആളുടെ പൂട്ടുണ്ടായിരുന്നടാ, അതോടെ ഓടി കേറായിരുന്നു.
ഞാൻ ബെഡടിക്കട്ടെ. ഞാൻ പോയി ബെഡടിക്കട്ടെ. അവിടെ മൂന്നിലുണ്ട്.
ഏ, ഏയ് ഇതെന്തിത്?
ഇവിടെ ഇപ്പോണ്ടേ, ഇതിനകത്തുണ്ടേ.
നാഗോലിക്ക് ഫുൾ ഡാമേജ് അടി, നാഗോലിക്ക് ഫുൾ ഡാമേജ് അടി.
രണ്ട് പേര്.
അവള് ചത്തേ. നാഗോലിനെ ഓക്കെ. അവൾ ഡ്രേക്ക് റൈറ്റ് കൂടെ പറഞ്ഞേ. ഇറ്റാച്ചി ഈ സൈഡിൽ ഡ്രേക്ക് ഉണ്ട്, അവനെ കയറി എടുക്കാം.
കബാലിയോ? ആ ആ.
കബാലി അവിടെ തന്നെ മിഡ്
ഓ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ബാക്കിൽ രണ്ടുപേരുണ്ട്.
First blood.
അതിനകത്തുണ്ട്. ഈ മൂന്ന് പേരുണ്ടോ?
ഓ ശരി.
മൂന്ന് പേരുണ്ടോ?
അതല്ലേ പറഞ്ഞത്. നിന്റെ അടുത്ത് രണ്ടുപേരുണ്ടെന്ന് ഞാൻ കറക്റ്റ് പറഞ്ഞു വെച്ചായിരുന്നു. എടാ പൂട്ടറാ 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 പൂട്ടറാ.
ഒരാളെ ഇട്, രണ്ട് സൈഡും വന്നാൽ മൂന്ന് പേര്. ആ, ഇനി പുറത്തൂടെ കേറ്, പുറത്ത്.
എന്റെ മോനെ, അത് പെവറ് കളി കേട്ടാ, വിഷയം കളി.
Double kill.
ചേച്ചിക്കെല്ലാം ഞാൻ പറഞ്ഞു തരണോ?
ശരിയെന്നാ. മെഡടി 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 മെഡടി.
മെട്ടില്ല മെട്ടില്ല മെട്ടില്ല.
ശരിയെന്നാ അവൻ പൂട്ടാൻ നോക്കുന്നു.
ഓ, thank you.
എന്റെ മോനെ, അത് പെവർ കളി, പെവർ കളി, വിഷയം കളി.
Triple kill.
പറ ഇറ്റേച്ചി കമന്റ്.
ഫുള്ള് ഇറ്റാച്ചിനെ കിട്ടിയിട്ടുണ്ട്. ആ,
പിന്നെ ആ വീട് ഡിലീറ്റ് ചെയ്യണ്ട കേട്ടാ.
പറ ഇറ്റച്ചി, പറ ഇറ്റച്ചി, ലൈക്ക് കമന്റ്.
അതെ, എല്ലാരും എന്റെ വീഡിയോ കാണുന്നവർ ലൈക്ക് കമന്റ് സബ്സ്ക്രൈബ് ചെയ്യുക. കബാലിന്റെ ബെല്ലടിക്കാൻ അടിച്ചു പൊട്ടിക്കുക. അയ്യോ അയ്യോ.
സബക്രൈ.
നൈസ്.
സവാരിക്ക് ഫുൾ ഡാമേജ്. എടാ, എല്ലായിടത്തും ഡാമേജ്, എല്ലായിടത്തും ഡാമേജ്. കിസി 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 ബാക്കിൽ തന്നെ നാഗോലി ബാക്കിൽ തന്നെ, അത്രേ ഉള്ളൂ.
First blood.
കിസി കിസി കേറി അങ്ങ് അടി കിസി. കിസി അവൻ റിവൈവ് ചെയ്യുന്നേ അവിടെ.
ഓ, എല്ലാം
ഇത് എന്തുവാടി ഈ കാണിക്കുന്നത്?
എല്ലാരും ചത്താ.
ഡാമേജ് എല്ലാവർക്കും നല്ല ഡാമേജ്. ഇനി കറിയും കൂടെ ഉള്ളേ.
Need equipment.
അത് ഫിനിഷ് ചെയ്യാൻ നിൽക്കണ്ടായിരുന്നു കേട്ടോ. ശരി എന്നാ.
ഞാൻ വിചാരിച്ചു മറ്റേ പോലെ റിവൈവ് ചെയ്താലോന്ന് വിചാരിച്ചിട്ട്.
എടാ, സാധനം ഉണ്ടെങ്കിൽ ഇട്ട് വിടറാ.
Thanks.
എന്റെ മോനെ ഫെവർ. കിസി നീ മെഡടി, നീ മെഡടി കിസി. സമയമുണ്ട്, സമയമുണ്ട്, നീ മെഡടി. അത് രണ്ടുപേരും ഒരുമിച്ചല്ലേ, അതൊക്കെ നിന്ന് കളി. ഓക്കെ, ഇനി സോണി കയറ്, രണ്ടുപേരും സോണി കയറ് ഒരുമിച്ച്.
Double kill.
എന്നാ ഇതിപ്പോ നിങ്ങൾ കളിച്ചാൽ മതി. ഞാൻ സ്പെക്ക് നിക്കാം. ഓക്കെ, ഫിനിഷ് ചെയ്യാൻ പറ്റണില്ലടാ ഈ കില്ല്.
ഞാൻ കണ്ട് നിങ്ങൾ വൺ ടാപ്പ് കൊണ്ടിട്ട് ഞാൻ ഓടിച്ചെന്ന് കയറി എന്നെ ഇട്ട് പപ്പടം പോലെ അടിച്ചു കളഞ്ഞു. എന്തോ ഭാഗത്ത് രക്ഷപ്പെട്ടു.
എടാ, വൺ ടാപ്പ് അടിച്ചിട്ട് 150 കൊടുത്തടാ ഇവൻ ചത്ത് കിടന്നപ്പോ. ആ 50 ലൈഫിലാണ് ലാസ്റ്റ് അവള് റിവൈവ് ചെയ്തത് അവനെ.
ഓ.
എന്ത് കഷ്ടം നോക്കി.
ഉം. പക്ഷെ അവർക്കും കില്ല് കിട്ടണ്ട പാവങ്ങൾ. കിസിനെ കൊന്നിട്ട് കില്ല് കിട്ടിയില്ല അവർക്ക്.
180 ഡ്രൈക്കിന് 180 ഡാമേജ്.
നാഗവല്ലി എവിടെ?
നാഗവല്ലി അവിടെ തന്നെ ഉണ്ട് അവന്റെ കൂടെ.
അവിടെ ഉണ്ട്. 149. ആർക്കാന്ന് പക്ഷെ പൂർത്തിയാ. 150 മരിച്ചേ, ഡ്രൈസർ മരിച്ചേ.
ഓടി. എന്റെ അകത്തെങ്ങാണ്ടുണ്ട്.
എനിക്ക് നല്ല ഡാമേജ്. ഇറ്റാച്ചി.
നോക്കി കൊടുത്തു. ഞാൻ അറിയാം, പേടിക്കണ്ട പേടിക്കണ്ട, ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട. ഞാൻ അറിയോ, ഞാൻ അറിയോ,
നിന്റെ അടുത്ത് ആള് വന്നു.
കുഴപ്പമില്ല. കുഴപ്പമില്ല. അന്ന്
ഞാൻ റിവൈവ് ആയി. പക്ഷെ ചാടിക്കേറി വരുമോ എന്തോടെ, അതാണ്. അയ്യോ, ചാടിക്കേറി വന്നടാ. ഇപ്പുറത്തെ സൈഡിൽ സ്ഥലമുണ്ടായിരുന്നു.
First blood.
ഡേയ് ഡേയ് ഡേയ്.
അയ്യോ,
Glued easy, glued easy, glued easy.
അവൻ നല്ല ഡാമയുണ്ട്, ഡാമയുണ്ട്. ഇവിടെ വരുന്നത് ഇത്തേച്ചിന്റെ അടുത്തുണ്ട്.
Double kill.
ഇവൻ ഫോണിൽ കയറി വന്നാ കിളവൻ കള്ള.
Okay guys, നമുക്ക് അടുത്ത കളി സെറ്റ് ആക്കാം.
മായം ചെയ്തായോ.
ഡ്രേക്കിനൊക്കെ എവിടെ കാണാതെ ഇതിന് മാത്രം ബ്ലഡ്.
സത്യം. ഞാൻ കബാലിക്ക് നാഗോലിക്ക് ഡ്രേക്ക് സാറിന് ഓരോ 150 150 150 കൊടുത്തു, പക്ഷെ മരിച്ചില്ലായിരുന്നു.
എനിക്കാണ് ഡ്രേക്ക് മെഡ് അടി.
നാഗോലിക്കാണ് വീണ്ടും അടി കൊടുത്തു 60 40-ഉം.
എന്റെ അടി കൊണ്ടിട്ട് മെഡ് അടിക്കാണ്ടായിരിക്കാം ചിലപ്പോ നിന്നെ അടിക്കാൻ പിന്നെ നിന്നത്.
ശിഷ്. ഓ, കബാലിയുടെ മറ്റേ ലോഡോട്ടൊക്കെ കിട്ടുകയാണോ അല്ലേ? ലൈഫ് കയറണം.
ഇല്ല ഇല്ല, ലോഡ് ഔട്ട് ഓഫാ. അടി, അവ റൈറ്റ് വല്ല മരണമെങ്കിൽ പറയണേ കേട്ടാ.
കണ്ടില്ല.
നാഗോലി ഞാൻ കണ്ട് പറ്റുമെങ്കിൽ എടുക്കാവേ.
ഓ, ഞാൻ കണ്ടു കബാലി ഏറ്റവും ബാക്കിൽ.
ഉം.
അവരുടെയാ.
ഉം. ആ, ഞാൻ ഡ്രേക്ക് സാറിനെ കണ്ട്. ഡ്രേക്ക് സാർ ഇങ്ങനെ നീങ്ങി വന്നു, നീങ്ങി വന്നു.
ഡ്രേക്കിനെ ഞാനും കണ്ട്. ഡ്രേക്ക് ലെഫ്റ്റ് ലെഫ്റ്റ്.
ആ, അത് ലെഫ്റ്റ് ആളുണ്ട് നോക്കി.
ഇവിടെ.
ഇല്ല ഇല്ല ഇല്ല, രണ്ടൊന്നും ആവില്ല. ഞാൻ 48 80 എന്തിനാ കൊടുത്തു.
ഉം. കബാലി എവിടെയാണ്?
കബാലി അങ്ങ് ബാക്കിലായിരുന്നു, ഇപ്പൊ എവിടെയാണെന്ന് അറിയില്ല.
ആ ബാക്കിന്ന് ഓടി നടുക്കോട്ട് കയറിയെന്ന് തോന്നുന്നു.
ഡ്രേക്കും അവിടെ നിന്ന് പോയ പച്ച വീട്ടിൽ നിന്ന് നേരെ താഴെ എത്തിയ നമ്മുടെ
ഇല്ല, താഴെ താഴെ പോണം. ഞാൻ നിപ്പുണ്ട്.
ചേച്ചിയുടെ അടുത്ത് ആരെയാ കാണും?
തൊട്ട് താഴെ അല്ല. എടാ, താഴെ തന്നെ ഉണ്ട് ഡ്രേക്ക്, താഴെ തന്നെ ഉണ്ട്. ഇവിടെ ഈ പെട്ടിയുടെ
വരട്ടെ
ചേച്ചിയുടെ അടുത്ത്, ചേച്ചിയുടെ അടുത്ത് കാണിക്കണേ.
ഫ്രണ്ടിലായിട്ട്.
വരട്ടെ.
എടാ, സോൺ അങ്ങ്, സോൺ അങ്ങ്. കുട്ടി നിന്റെ അടുത്ത് ആളിനെ കാണിക്കുന്നത്.
ഉം.
ഇവിടെ ഉണ്ട്.
ഓ തീയടാ, ചാടി എന്റെ ഫ്രണ്ടില്.
ഓ
അയ്യോ, ആ സ്ഥലം മാറിപ്പോയി.
First blood.
സോൺ അങ്ങ്. കുട്ടി ബാക്കിൽ ഗ്ലൂ ആണ്, ഗ്ലൂ ഉണ്ട്, ഗ്ലൂ ഉണ്ട്.
Double kill. Triple kill.
ശ്ശേ, അത് കിട്ടിയില്ല, കില്ല് കിട്ടി.
എനിക്ക് എന്താണ്
അങ്ങനെ സ്കിൽ കിട്ടിയ ഡ്രേക്ക് സാറ്
ഡ്രേക്ക്?
ഏ സ്കിൽ ഇട്ടേക്കുന്നത് പെട്ടെന്ന് HP കയറുന്നുണ്ട്.
അതാണ്.
സൈബർ ഇട്ടുണ്ട്.
ഉം. ഡ്രേക്കിന് സ്കില്ലില്ല, ആക്റ്റീവ് സ്കില്ലില്ല.
പിന്നെ പിന്നെ എന്താ അത്?
Passive skill.
സപ്പോർട്ടിന് വരാം.
രണ്ടുപേരും അങ്ങ് പോയാ?
കാണുന്നില്ലല്ലോ. ആ, ഇതിന് 49 അത്രേ ഉള്ളൂ. ഡ്രേക്ക് മണ്ടയിൽ കയറണം തോന്നുന്നേ.
കാണുന്നില്ല.
ഡ്രേക്ക് ആ മണ്ടയിൽ കയറിയ നടുക്കത്ത കണ്ടെയ്നറിന്റെ മണ്ടയിൽ.
ആ ആ, കണ്ടു കണ്ടു കണ്ടു.
ഇറ്റാച്ചി ഞാൻ ചത്ത
റൈറ്റ് ആരെങ്കിലും കേറിയ?
റൈറ്റ് അറിയാൻ റൈറ്റ് കണ്ടില്ല.
ഞാൻ മറ്റൊന്നും സാധനം
നീ സ്കില്ലിട്ട് റിവൈവ് ചെയ്യണ്ട കേട്ടാ, നീ സ്കില്ലിട്ട് റിവൈവ് ചെയ്യണ്ടേ, ഞാൻ അല്ലാണ്ട് ചെയ്താ മതി.
പെട്ടെന്ന് റിവ്യൂ ചെയ്യണ സാധനം നോക്കിയത്. ആ, ഓക്കെ.
എന്തിന് ഞാൻ ഇങ്ങനെ നമുക്ക്
കബൽ നടുക്ക്. ആട് വരുന്ന ആള് വരുന്ന.
എടാ ഈ ഗ്ലൂ വാള മാറ്റിക്കോടാ നീ.
ഉം.
ഈ ഡാമേജ് അവന്. എനിക്കൊരു വെട്ടോട്ടം കൂടെ നോക്കിയില്ല. ഡ്രേക്ക് ചത്തേ. അവനാരടാ റിവൈവ് ചെയ്ത? കബാലി റിവൈവ് ചെയ്തടാ ഡ്രേക്കിനെ.
കബാഡി കേട്ടില്ല.
First blood.
ഇല്ല, ആള്.
ഡാ, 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 ഡാ. ഓടാൻ പറ്റില്ല ഇറ്റാച്ചി.
ഓടി വാടാ, ഓടി വാടാ.
ഓടണ്ട.
ഇറ്റാച്ചി എന്തിനാ? ഓ, സീന്. ഇറ്റാച്ചി അങ്ങനെ ഗ്ലൂ ആയിട്ട് കളിക്കല്ലേ ഇറ്റാച്ചി, ഓടാൻ പറ്റത്തില്ല.
Double kill.
അയ്യോ.
എടാ നീ അങ്ങനെ ഗ്ലൂ ആയിട്ട് കളിക്കല്ലടാ, ഓടി അതിനനുസരിച്ച് കളിക്കാൻ പറ്റത്തില്ല.
ഏക്കേം കളിയാണ്.
ഇവനെ റിവൈവ് ചെയ്ത് ഞാൻ കണ്ടില്ലടാ ഡ്രേക്കിനെ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. കബാലി അവിടെ നിക്കുന്ന കണ്ടില്ല.
കബാഡി കൂടെ എടുത്താൽ മതിയായിരുന്നു, റേക്കാറിനെ എടുത്തേനെ.
ഈ കളി കളിക്കാം, സീനില്ല.
അതെ.
ഇല്ലല്ലോ. നാഗവല്ലി ലെഫ്റ്റ് ഓടുന്നു, കബാലി ലെഫ്റ്റ് ഓടിയേ, ഡ്രേക്ക് ലെഫ്റ്റ്,
ഉം.
ലെഫ്റ്റാ.
മൂന്നുപേരും ലെഫ്റ്റ്.
കാരണം ചാവല്ല.
കബാലിയെ കണ്ടാരല്ലോ.
എടാ മൂന്നുപേര് ലെഫ്റ്റ് ഉണ്ടെടാ, മൂന്നുപേര് ലെഫ്റ്റ്.
അവൻ നോക്ക്. എടാ നോക്ക് നോക്ക്.
എടി കേറാൻ പറ്റത്തില്ല ഇപ്പൊ, മൂന്നുപേര് ലെഫ്റ്റ് ഉണ്ട്.
റൈറ്റ് നോക്ക്.
കബാലി ഇനി അവിടെ മാറിയാന്നറിയില്ല. ഇറ്റാച്ചിയുടെ അടുത്ത ആളെ കബാലി അവിടെ ഉണ്ട് ഫ്രണ്ടില്.
ഈ വീടിനകത്ത് ആരും ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ലേ, മൂന്നുപേരും അവിടെ. ഇറ്റാച്ചി കുറച്ച് ബാക്ക് വലിയടാ.
കുഴപ്പമില്ല, എത്തത്തില്ല.
ചേച്ചിയുടെ ആള് വന്ന്. ഞാൻ വീടിനകത്ത് കയറുവാണ്.
ഉം.
ചേച്ചിയുടെ അടുത്ത ആളെ
ഓ നാഗവല്ലി വീട്ടിന്റെ അകത്ത്, ആ ബ്രൗൺ വീട്ടിന്റെ അകത്തും ആളുണ്ട്.
ഓക്കെ
എനിക്ക് ലൈഫ് കുറവുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
എന്റെ ഫ്രണ്ടിൽ രണ്ടുപേരെ.
നിങ്ങൾ താഴെ ഓടി വരണേ.
ഒരാള് നോക്കേ.
Triple kill.
Very good.
Set സെറ്റായിരുന്നു.
നാഗവല്ലി പിന്നെ അവിടെ റിവൈവ് ആയെന്ന് തോന്നുന്നു ആ കളി. ആ തന്നെ ആ ഒരു കില്ല്
ആ, അത് എനിക്ക് ആ കില്ല് കിട്ടി. ഞാൻ കില്ല് ഫിനിഷ് ചെയ്യാൻ നോക്കിയാണ്, പക്ഷെ ഞാൻ അടിച്ചതും വീണ് പറ്റില്ല.
മനസ്സിലായി മനസ്സിലായി. കബാലി സ്കില്ലുള്ളവ പെട്ടെന്ന് റിവൈവ് ആയിപ്പോ.
കബാലിക്ക് ഞാൻ നല്ല ഡാമേജ് കൊടുത്തു.
Resources here.
ഇവനെ അടിച്ചോണ്ടിരുന്നത്
Resources here.
Kabaddi എന്നെ ലൈറ്റ് കത്തിച്ച്, ലൈറ്റ് കത്തിച്ചിടയിൽ ഞാൻ വിളിച്ചു വന്നു.
Need equipment.
ഇറ്റാച്ചിയുടെ അടുത്ത ആളെ.
കണ്ടോ? നോക്കട്ടെ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ഇറ്റാച്ചിയുടെ അടുത്ത് ടീമിലാണോ?
റൈറ്റ് ആരും കാണുന്നില്ല.
ആ അതാ അതാ ലെഫ്റ്റ് അങ്ങ് അറ്റം പടിയുടെ അപ്പുറത്തൂടെ ഡ്രേക്ക് വരുന്നു.
റൈറ്റ് ആരും കാണുന്നില്ലല്ലോ.
ഇറ്റാച്ചി ആ പെട്ടിയുടെ ബാക്കിലുണ്ട് അവൻ.
ഉം.
അപ്പൊ റൈറ്റ് ആരെങ്കിലും കാണുമല്ലോ.
പക്ഷെ കാണുന്നില്ല.
റൈറ്റ് ആരെങ്കിലും കാണും ഉറപ്പാ. ആ ഡ്രേക്ക് പിന്നെയും പോയേ.
അതെനിക്കും തോന്നുന്നു.
എടാ അതിന്റെ ബാക്കിൽ.
അയ്യോ, രണ്ടുപേരുണ്ട് ഇവിടെ. ഓ, രണ്ടുപേരുണ്ട് ഇവിടെ.
First blood.
കേറല്ലേ?
കബാലി കണ്ടില്ലായിരുന്നോ നിങ്ങള്?
ഇല്ല ഇല്ല, കബാലിനെ കണ്ടില്ല ഞാൻ.
അവിടെ തന്നെ നിൽക്കുന്ന കള്ള കളവായി.
എടാ
ഓ, അടുത്ത്.
കബാലി. ആ വെസ്റ്റ്.
ഞാൻ നോക്കാം. അല്ലല്ല, ഞാൻ എണീച്ചോളാം, കുഴപ്പമില്ല.
ഞാൻ നിന്റെ അടുത്ത് ആള് വരണം, കേറി വരണം, കേറി വരണം.
ലോങ് ലോങ് യൂസ് കിസി. ആ ശരി എന്നാ.
ഓ
Double kill.
കബാലിനെ കണ്ടില്ല. അവ അതിന്റെ ഇടയിൽ എവിടെ ഇങ്ങനെ ഒളിച്ചിരുന്നു.
ഓ, ആ രണ്ടാമത്തെ പെട്ടിയില്ല, അതിന്റെ ബാക്കിലായിരുന്നു കളഞ്ഞു. ഏകദേശം എളുപ്പമുണ്ടോ നോക്കി കളഞ്ഞു.
ഇടയ്ക്കൊന്ന് വന്നാ എന്തോ അവൻ ഇരിക്കാൻ വേണ്ടിട്ട്.
നൈസായിട്ട് ഇന്ന് കളിയായിരുന്നു. ഉഫ്.
കളി പിടിക്കാം.
ഉം. എല്ലാം ലെഫ്റ്റ് ഉണ്ടെന്നാണ്.
റൈറ്റ് കണ്ടില്ല. ആ ഒരാളുണ്ട്.
അപ്പൊ ഒരാളല്ല, മൂന്നുപേരും കാണും.
കൊടുത്ത്. റൈറ്റ് ഇത് ഡ്രേക്ക് കേറണേ.
മൂന്നുപേര് സെപ്പറേറ്റ് സ്പ്ലിറ്റ് ആയിട്ട് നിക്കണ്ടായിരുന്നു. അവന്മാർ ഒരുമിച്ചല്ലേ വരുന്നത്.
ഞാൻ സെപ്പറേറ്റ് അല്ല, കിസിയുടെ അടുത്ത് ഞാനുണ്ട്.
ഇത് ഇവിടെ ഡ്രേക്ക് കേറണം. കേറിയില്ല, അവിടെ കൊണ്ട്. ആ കേറണ്. ഞാൻ ബാക്കിൽ കൂടെ വരാം. ഞാൻ വലിഞ്ഞേ, ഞാൻ ഇവിടുന്ന് ഇറങ്ങി.
ഉം. അത് കുഴപ്പമില്ല.
ഫുൾ ഡാമേജ്, ഫുൾ ഡാമേജ് പപ്പടമാക്കി വെച്ചിട്ടുണ്ട്. കേറണ്ട, പറഞ്ഞതേ ഉള്ളൂ.
കേറണോ?
വേണ്ട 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 വേണ്ട.
കബാലി ഇതോ വന്നേ. നാഗവല്ലി ഇപ്പൊ മിക്കവാറും ബാക്കിൽ നിന്ന് വല്ലതും വരുമല്ലോ. എടാ ഞാൻ ബാക്കിൽ നോക്കുവാണ്, നിങ്ങളെ രണ്ടുപേരെ ഉള്ള അവിടെ കേട്ടോ.
ഇല്ല ഇല്ല.
ഓക്കെ, ബാക്കി നോക്കിക്കോ.
നാഗവല്ലി നോക്കേ.
എടാ ഡ്രേക്കിന് ഫുൾ ഡാമേജ്. എടാ മൂന്ന് പേരും കൂടെ ഒരുമിച്ചടാ. ഡ്രേക്കിന് ഫുൾ ഡാമേജ് കിട്ടി കിട്ടി റഷ്മി കിട്ടി.
ഏ,
ഓ പറ്റില്ല.
എടാ, ഞാൻ എണീച്ചാ? എടാ ഞാൻ കണ്ടില്ല ഞാൻ എണീറ്റത്.
Double kill.
ശരിയെന്നാ. എടാ മൂന്നുപേരും കൂടെ ഒരുമിച്ച് അവന്മാര് മൂന്ന് ഒരുമിച്ചടാ വരണത്. ഡ്രേക്കിന് പപ്പടം വരുന്ന നോക്കി.
ഒരുമിച്ച് സീനില്ല. നമ്മള് കേറണ്ടേ ആക്ച്വലി അവിടെ വെയിറ്റ് ചെയ്താ മതിയായിരുന്നു. ആ നാഗവല്ലി ബാക്കി ഇരിക്കുന്ന ഞാൻ കേറാൻ പോയി.
ഇല്ല, ഡ്രേക്കൊക്കെ ഈ സൈഡായിരുന്നു.
അവന്മാർക്ക് ഫുൾ ഡാമേജ് ആയിരുന്നു.
അതെ, ഫുൾ ഡാമേജ് കൊടുത്തതാ. ഞാൻ നാഗവല്ലി നോക്കിയത്.
കബാലി എവിടാന്ന് അറിയാം.
കബാലിയുടെ റിവൈവ് ആയതുകൊണ്ട് പെട്ടെന്ന് റിവൈവ് ആവുന്നു.
അവനെ ആദ്യം എടുക്കണേ.
അത് ശരിയാ, കബാലിനൊക്കെ പിന്നെ കുഴപ്പമില്ല. റിവൈവ് ചെയ്യാൻ പിന്നെ ആളില്ല അവിടെ. എടാ ഞാൻ ഇവിടെ ഏറ്റവും ബാക്കിൽ കാണുക കേട്ടാ.
ഉം, ഉം. ഞാൻ മോളെ കാണും കിസും വയസ്സ്.
ഓക്കെ,
നിങ്ങളുടെ അടുത്ത് ആളിനെ കാണിക്കുന്നുണ്ടേ.
ഞങ്ങള് പൊളിക്കത്.
നമ്മുടെ ഫ്രണ്ട്.
ആ എടാ എടാ, എടാ റൈറ്റ് അങ്ങ് അറ്റം ഒരാളെ.
അത് ഞാൻ കൊടുക്കാം, അത് ഞാൻ കൊടുക്കാം.
റൈറ്റ് അങ്ങ് അറ്റം ആ വീട്ടിന്റെ അപ്പുറത്തുനിന്ന് വരുന്നു.
ഇങ്ങോട്ട് കബാലിയാണ്, കയറി വരട്ടെ. അനങ്ങ, അനങ്ങല്ലേ.
തല അടിച്ചു പൊട്ടിക്കും.
ഞാൻ താഴെ കൂടെ പോയാലും എടുക്കാൻ പറ്റുമോ നോക്കട്ടാ.
വേണ്ട വേണ്ട വേണ്ട, അത് റിസ്ക്കാ.
വേണ്ട വേണ്ട,
അങ്ങനെയൊക്കെ അങ്ങ് എഴുതാം. ഇങ്ങനെ കയറി വരാൻ പഠിച്ചാൽ മതി.
അവ എന്നെ കണ്ടാ.
അത് ഇവിടുന്ന് അടിക്കാം.
നോക്ക് നോക്ക്, അത്രേ ഉള്ളൂ. കയറ്, നീ കയറി.
ഇത് താഴെയാളെ ഇറങ്ങട്ടെ.
First blood.
ഇറങ്ങാ.
വേണ്ട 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 വേണ്ട, നമുക്ക് സമയം നോക്കിയിട്ട്
ആ ഞാൻ നോക്കി ഒരു ഇമോട്ട് വിട്ടിട്ടുണ്ട് കബാലിക്ക്.
പറഞ്ഞൊരു ആളുണ്ട്.
എന്റെ അടുത്ത് എവിടെ ഏത് സൈഡിലാ ആള്?
അറിയില്ല, നമുക്കറിയില്ല, കണ്ടുകൂടാ.
ബ്രേക്ക് കണ്ട് ഞാൻ അവിടെ അങ്ങോട്ട് ബ്രേക്ക് ഇത് ഇവിടെ ഉണ്ട്, ഇതിന്റെ ഫ്രണ്ട് ഉണ്ട്.
ചേച്ചി നിന്റെ അപ്പുറത്ത്, നിന്റെ അപ്പുറത്ത്, നിന്റെ ലെഫ്റ്റ് നേരെ അവിടെ നാഗവല്ലി. മൂടേശൻ നിൽക്കുന്ന സ്പോട്ടില്ലേ സ്ഥിരം അവിടെ നാഗവല്ലി.
നിക്കട്ടെ.
ഇച്ചി ചാടലി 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 ഗ്ലൂ ആൾ റൈറ്റ്. പറഞ്ഞ ആ സൈഡിലാണ് ആളാണ്.
ഇല്ല ഇല്ല ഇല്ല, കിട്ടിയില്ല.
മെട്ടാ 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 മെട്ടായിക്കോ.
എടാ നമ്മളെടുത്തടാ സോണ്, നമ്മളെടുത്തടാ.
നമ്മുടെ
ഇതിന്റെ അകത്ത് കയറി അവര്.
നാഗവല്ലിക്ക് ഡാമേജ്.
മുതുകിൽ വന്നു.
Double kill.
Kabali എടുത്തായിരുന്നു കോമഡി, പാവം.
അവൻ എന്നെ കണ്ട് ഞാൻ അവിടെ വെടിവെച്ചത് അവൻ കണ്ടു.
കറങ്ങി വന്നതാ.
അതുകൊണ്ട് എന്റെ അടുത്തോട്ട് ഓടി.
കണ്ട നമ്മള് പതുങ്ങി പതുങ്ങി ഇന്ന് എടുത്ത് കളഞ്ഞങ്ങ്.
അവനെ എടുത്തു കഴിഞ്ഞാൽ സീനില്ല. പിന്നെ റിവൈവ് ചെയ്യാൻ ആളില്ലാത്തോണ്ടേ നമുക്ക് ജയിക്കാൻ പറ്റും.
ആളില്ല, അതെ.
അവൻ ഉള്ളതാണ് ശല്യം. അവൻ ഇട്ടിട്ട് പോവും, അപ്പൊ തന്നെ എണീക്കുകയും ചെയ്യും.
ഈ സൈഡാന്ന് നോക്കട്ടെ.
അവിടെ ഉണ്ടോ?
ഈ സൈഡ് കളിക്കുന്ന കർണ സൈഡില.
ഇവിടെ കണ്ടില്ല.
ഇവിടെ വരണുണ്ടോ ഒരാൾ?
കർണ സൈഡില്ല.
ഒന്ന് രണ്ട് മൂന്ന് പേരുണ്ടോന്നറിയാൻ വയ്യ. ഒന്നുണ്ട് എന്തായാലും. വേറെ ആരോ ഓടുന്നുണ്ട്.
ഇതിന്റെ
അമ്മേ,
ഡേ കേറല്ലാടാ, അങ്ങ് ബാക്കിൽ ആള് നിപ്പുണ്ട് സപ്പോർട്ട്.
അറ്റത്താളുണ്ട്.
ഞാൻ കണ്ട്, ഞാൻ കണ്ട്.
അതെവിടെയാ നോക്കട്ടെ. ഏതോ വീടിന്റെ വണ്ടൊക്കെയാ.
ഉം.
ആ ആ ഞാൻ കണ്ടു, ഇങ്ങേ അറ്റത്ത് വീട്
ആഗോയിൽ പോയി അവിടെ നിന്ന്.
പോയില്ല, ഉണ്ട്.
ഇല്ലല്ല, ആ സൈഡിൽ നിന്ന് എന്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്ന് പോയെന്ന് പറഞ്ഞു.
കൊടുത്തിട്ടുണ്ട്.
ഓ കബാലി ഉണ്ടായിരുന്നല്ലേ അവിടെ?
ഉം. ഉം.
ചാച്ചി നിന്റെ ഗ്ലൂ, ചാച്ചി നിന്റെ ഗ്ലൂ ഒക്കെ മാറ്റിയിട്ടിട്ട് പോയി ചാച്ചി.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
ഞാൻ അവിടെ മാറുന്നില്ല.
ഇവിടെ ഉണ്ട്, എന്റെ അടുത്തുണ്ട്,
എൽ ഷേപ്പിന്റെ അകത്തുണ്ട്. ഇവിടത്തെ എൽ ഷേപ്പിന്റെ അകത്തുണ്ട്.
ഇവിടെ ഉണ്ട്. അയ്യോ, ഇത് ഇവിടെ വന്ന്. കബാലിയുടെ കബാലിയുടെ
First blood. Double kill.
കബാലി തന്നെ പോയി.
ഡ്രേക്കിന് ഡാമേജ്.
ചേച്ചി ഓടി വാ, ചേച്ചി ഓടി വാ.
എടാ അവളെ റിവൈവ് ചെയ്തോ, അവളെ റിവൈവ് ചെയ്തോ.
ഞാൻ ചത്ത്, ഞാൻ ചത്ത്, ഞാൻ ചത്ത്.
ഡ്രേക്കിന് ഡാമേജ് ഉണ്ട്.
അയ്യോ അയ്യോ, കേറ് സാർ. അല്ല കാരണം സാർ കേറ്. ഞാൻ ഇപ്പൊ തന്നെ കിട്ടത്തുള്ളൂ. ഓ ഷിറ്റ്. ആ ആളുണ്ട് ആളുണ്ട് ആളുണ്ട്. ഡാമേജ് കൊടുക്കാൻ, ഡാമേജ് കൊടുത്തേ, കേറി അടിച്ചടിക്ക്.
Double kill.
എനിക്ക് ഹെഡ്ഷോട്ടാ.
ഓ ലൈഫ് ലൈഫ് കണ്ടാ, ലൈഫ് കണ്ടാ.
എടാ നീ എന്തിനാ റഷ് ചെയ്തങ്ങ്
ആ,
അതാ പറഞ്ഞ.
കേറിയത്? നീ എന്ത് റഷ് ചെയ്ത് കേറി?
ഞാൻ കിസറിയിട്ട് അങ്ങോട്ട് ഓടിയതാ.
ഞാൻ ചത്ത്. ഞാൻ ആദ്യം
എനിക്ക് ലൈഫ്
ഉം.
വരണില്ല.
കുറവായിരുന്നു. ഞാൻ ലൈഫ് അടിച്ചിട്ട് വരാന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് ഹെഡ് ഷോട്ട് കൊണ്ടുവരാൻ.
ഇത് അങ്ങനെ 29 ഉള്ളതെന്നോ ഞാൻ പട്ടി അടിക്കുമ്പോൾ അടിച്ചാണ് അങ്ങനെ.
നീ നോക്കി കേറണ, ആദ്യം കേറല്ലേ.
ഓക്കെ. ആകെ കബാലി അടിച്ചായിരുന്നല്ലേ.
ഓ കേറണ.
ഞാൻ ഒരു സെക്കൻഡ് നേരത്തെ കിട്ടിയതായിരുന്നു.
ഞാൻ ലെഫ്റ്റിലാണ്.
എവിടെയാന്ന് കണ്ടോ? മൂന്ന് പേരും.
ഉം.
മൂന്നുപേരും അവിടെയാ? ഇല്ല ഇല്ല, ഡ്രേക്ക് ഇവിടെ.
അല്ല അല്ല,
ഇവിടെ ഇവിടെ രണ്ടുപേര് ഈ സൈഡില്.
ഇവിടെ ആരും കാണും.
കബാലിനെ ഞാൻ കണ്ടില്ല. കബാലിനെ നോക്കിക്കോണേ.
ഒന്നെങ്കിൽ മണ്ടൊക്കെ ആയിരിക്കും.
അകത്ത് കയറി, അകത്ത് കയറിയേ.
അയ്യോ അയ്യോ, ഇവിടെ ഇവിടെ ഒളിച്ചിരിക്കണ്. കള്ളൻ എന്നെ ഒളിച്ചിരുന്ന് അടിച്ചടാ. തരാടാ തറ തരാ. അടുത്ത കളി ഞാൻ തരാം.
അകത്തുനിന്നൊക്കെ ആള് വരണേ.
First blood.
Itachi അകത്തുനിന്നൊക്കെ ആള് വരണേ.
ഇത്തേച്ചി ഇത്തേച്ചി ബാക്കിലാളുണ്ടേ. കാരണം ബാക്കിൽ നിന്ന് അടി കിട്ടിയേ.
മണ്ടയിൽ കയറിയേ ഡ്രേക്ക്, മണ്ടയിൽ കയറിയേ.
ബാക്കിൽ നിന്ന് അടി. കബാലി ഏറ്റവും ബാക്കില്.
ഉം.
ഡ്രേക്ക് മണ്ടയിലാണ്.
ഉം.
കബാലി സൈഡ് എവിടെ ഉണ്ട് പറഞ്ഞ രണ്ട്
ഉം. ഉം.
അപ്പൊ ആര് ചത്ത?
സൈഡും
നാഗവല്ലിയാ?
ആ
ആവില്ല.
രണ്ട് സൈഡും ഗ്ലൂ ഇട്ടോ. ഞാൻ പറഞ്ഞില്ല ആ സൈഡ് ഉണ്ടെന്ന്.
കുഴപ്പമില്ല കുഴപ്പമില്ല. ബോഡി ഷോട്ടായി.
മുകളിലാളുണ്ടേ. മുകളിൽ നിന്ന് അടി കിട്ടി. ആ ഇനി അവനൂടെ ഉള്ളൂ.
നിങ്ങൾ ബാക്ക് ചാടി.
Triple kill.
ഉം.
ഒരു കളിയും കൂടെ ഗായ്സ്, കമോൺ. എനിക്ക് ഹെഡ് ഷോട്ട് ഒന്നും എന്റെ കേറാ കേട്ടോ.
പാവം കബാലി കണ്ടില്ല അല്ലേ എന്നെ?
ഞാൻ താഴെ കൂടെ വരാം. താഴെ.
ഞാൻ ഇവനെ കണ്ട് ബ്രേക്ക് ബാക്കിലാണ് ചാടിയതുണ്ട്. ഞാൻ ആദ്യം വെടി വെച്ചത്, പക്ഷെ എന്റെ ഹെഡ് ഷോട്ട് കൊള്ളാൻ ഭയങ്കര പാട്.
കബാലി എന്നെ കണ്ടില്ല പാവം. സിസിയെ അടിച്ചിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. ഒളിച്ച് കളഞ്ഞ് എന്നെ ഒളിച്ച് കളിക്കാറിയല്ല.
അതാ ഞാൻ പറഞ്ഞു ഇവിടെ വരാം.
എടാ താഴെ
ഞാൻ കണ്ടില്ല
ഞാൻ ഒളിച്ചു.
നിന്നൊക്കെ അടി വരുവേ, നമ്മൾ നോക്കി കളിക്കണേ.
അവൻ. ഞാൻ ഇവിടെ നിക്കാവേ.
ഓക്കെ.
താഴെ കിട്ടി ആരും ഇല്ലാന്ന് തോന്നുന്നു കേട്ടാ.
ഒന്ന് രണ്ടുപേരും മുകളിലാണ്.
രണ്ടുപേരും മുകളിൽ. കവ ഇറ്റാച്ചിയുടെ താഴെ കാണിക്കുന്നേ.
ആരുമില്ല, ആരുമില്ലെന്ന് ഉറപ്പാണോ താഴെ?
താഴെ കണ്ടില്ല.
നോക്കിക്കോ.
ആ കിസിയുടെ താഴെ. ഓ എനിക്ക് കിട്ടി, താഴെ കിട്ടി. എടാ അതൊന്ന് ഇട്ടിട്ട് പെട്ടെന്ന് പോയിക്കോ, പെട്ടെന്ന് പോയിക്കോ.
നിങ്ങളുടെ ആളുണ്ടോ?
കിസി താഴെ ആളുണ്ട് കിസി.
നിങ്ങളുടെ ആള് പറഞ്ഞു. ആ നല്ല ഡാമേജ്. എടുത്തോ എടുത്തോ. അത് നോക്കാണേ, നോക്കാണേ.
എങ്ങനെ ഫിനിഷ് ചെയ്യും?
ഫിനിഷ് ഫിനിഷ്. ഇപ്പൊ ദേ ഇവള് വന്ന് റിവൈവ് ചെയ്യും.
First blood.
ഇവള് വന്ന് റിവൈവ്.
ആരെ ഫിനിഷ് ചെയ്തു?
താഴെ
കബാലി എവിടെയാ?
ബ്രേക്കിനെ ഫിനിഷ് ചെയ്തു.
ബ്രേക്കല്ല, കബാലി കബാലി താഴെ നോക്ക്. ഇപ്പൊ അവളെ റിവൈവ് ചെയ്യും. ദേ ഇതിന്റെ തൊട്ട് താഴെ, ഇതിന്റെ തൊട്ട് താഴെ ഇതോ റിവൈവ് ചെയ്യാൻ പോകുന്നു. റിവൈവ് ഇവിടെ ഇപ്പുണ്ട്. കണ്ട റിവൈവ് ചെയ്യണ്. തലയടി, തല്ലി തലക്കടിക്കും. അതേ ഫിനിഷ്.
Double kill.
Kabali headshot അടിച്ചു.
Thanks for the support Kissy. 18 കില്ലെന്നൊക്കെ Itachi pro.
പിന്നെ അല്ല, റെക്കോർഡൊക്കെ വെച്ചോ.
ഉണ്ട്.